ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അക്ഷരമുറ്റം ദേശാഭിമാനി ക്വിസിന്റെ ഉപജില്ലാ തലം ഇന്നലെ കഴിഞ്ഞല്ലേ? UP വിഭാഗത്തോട് ചോദിച്ച നമ്മൾ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് സെക്കൻഡൊക്കെ എല്ലാവർക്കും കിട്ടി കാണാല്ലേ? എനിക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, 20-ൽ 15 മാർക്ക്. അപ്പോൾ നമുക്ക് UP വിഭാഗക്കാരോട് ചോദിച്ച ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഉത്തരം ഓക്സിജൻ. രണ്ടാമത്തെ ചോദ്യം: ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം, അതിൽ മൂളായ്ക സമ്മതം രാജൻ. ഏത് മഹാകവിയുടെ വരികൾ? ഉത്തരം മഹാകവി കുമാരനാശാൻ. മൂന്നാമത്തെ ചോദ്യം: ഭൗമസൂചിക പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം? ഉത്തരം കണ്ണാടിപ്പായ. നാലാമത്തെ ചോദ്യം: ഗാന്ധിജി 1903-ൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. 2026 ഒക്ടോബറിൽ നടക്കാൻ പോകുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ്? ഉത്തരം 8. താഴെ തന്നിരിക്കുന്നവയിൽ ഏഷ്യൻ രാജ്യമല്ലാത്തത് ഏതാണ്? Japan, Argentina, China, Bhutan, Nepal. ഉത്തരം അർജന്റീന. ഉത്തരം അർജന്റീന. ഏഴാമത്തെ ചോദ്യം: 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് മത്സരത്തിൽ ആരെ പരാജയപ്പെടുത്തിയാണ് ദിവ്യ ദേശ്മുഖ് ലോക വനിതാ ചെസ് ചാമ്പ്യൻ ആയത്? ഉത്തരം ഇന്ത്യക്കാരിയായ കൊനേരു ഹംപിയെ. ഏത് പ്രശസ്ത സാഹിത്യകാരന്റെ ഭവനത്തിന്റെ പേരാണ് സന്ധ്യ? ഉത്തരം MK Sanu. 2024 ജനുവരി 29-ന് ഗസയിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയ 5 വയസ്സുകാരിയുടെ കഥ പറയുന്ന സിനിമ 82-ാം വെനീസ് ചലച്ചിത്രമേളയിൽ സിൽവർ ലയൺ പുരസ്കാരം നേടി. ഗസയിൽ കൊല്ലപ്പെടുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പ്രതീകമായി മാറിയ അവളുടെ പേര്? ഉത്തരം ഹിന്ദ് റജബ്. 10-ാമത്തെ ചോദ്യം: ദേശീയ വായനാ ദിനം ജൂൺ 19 ആണ്. കേരളത്തിൽ ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം സെപ്റ്റംബർ 14. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം വി ശിവൻകുട്ടി. മോറികൾച്ചർ ഏത് ചെടിയുടെ കാര്യക്ഷമമായ വളർത്തിയെടുക്കലിന് സൂചിപ്പിക്കുന്നത്? ഉത്തരം മൽബറി. കോഡിംഗ് ചോദ്യം സ്ക്രീനിൽ ഉണ്ട്. ശ്രദ്ധയോടെ വായിച്ച് ഉത്തരം എഴുതുക. ഉത്തരം 2, RDGPNM. ഓരോ അക്ഷരവും പിറകോട്ട് മുന്നോട്ട് എന്ന ക്രമത്തിൽ കോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. 2024 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വിനോദ് കുമാർ ശുക്ല ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? വിനോദ് കുമാർ ശുക്ല ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? അദ്ദേഹത്തിനാണ് 2024-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്.
ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം, ഹിന്ദി. വിനോദ് കുമാർ ശുക്ല ഹിന്ദിയാണ്. 15-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന നാല് വാക്കുകൾ ഏത് വാക്കിലാണ് അക്ഷരത്തെറ്റുള്ളത്? ഉത്തരം ജിറാഫ് എന്നാണ്. പക്ഷേ എല്ലാവരോടും ചോദിച്ചത് ഇങ്ങനെയാണ്, ജിറാഫ് എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് എഴുതുക. ഞങ്ങളുടെ ചോദിച്ചത് അങ്ങനെയാണ്, GIRAFFE. 16-ാമത്തെ ചോദ്യം, ചന്ദ്രൻ ഓരോ ദിവസവും വ്യത്യസ്ത സ്ഥാനങ്ങളിൽ കാണപ്പെടുന്നതിൻ്റെ കാരണം? ഓപ്ഷൻ എ, സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുന്നതിനാൽ. ഓപ്ഷൻ ബി, ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിക്ക് അഭിമുഖമായതിനാൽ. ഓപ്ഷൻ സി, ചന്ദ്രൻ ഭൂമിയേക്കാൾ തീരെ ചെറുതായതിനാൽ. ഓപ്ഷൻ ഡി, ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുന്നതിനാൽ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുന്നതിനാൽ. 17-ാമത്തെ ചോദ്യം, വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവരെ അടക്കം ചെയ്ത പുത്തുമലയിലെ ശ്മശാന ഭൂമിക്ക് മേപ്പാടി പഞ്ചായത്ത് നൽകിയ പേര്? ഉത്തരം ജൂലൈ 30 ഹൃദയഭൂമി. 18-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടന്നത് 1982-ലാണ്. ഏത് സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലത്തിൽ? ഉത്തരം കേരളം, എറണാകുളത്തെ നോർത്ത് പരവൂരിൽ. മികച്ച യുവ ഫുട്ബോൾ താരത്തിനുള്ള കോപ്പ ട്രോഫി തുടർച്ചയായി രണ്ടാം തവണയും ലാമിൻ യമാൽ നേടി. ഏത് രാജ്യത്തിൻ്റെ കളിക്കാരനാണ് ഇദ്ദേഹം? ഏത് രാജ്യത്തെ താരം? ഉത്തരം സ്പെയിൻ. 20-ാമത്തെ ചോദ്യം അവസാനത്തെ ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം? ഓപ്ഷൻ എ അനുച്ഛേദം 10, ഓപ്ഷൻ ബി അനുച്ഛേദം 24, ഓപ്ഷൻ സി അനുച്ഛേദം 14, ഓപ്ഷൻ ഡി അനുച്ഛേദം 34. ഉത്തരം എന്താണ്? ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം, ഓപ്ഷൻ സി അനുച്ഛേദം 14. ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ ആയ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ. രണ്ടാമത്തെ ചോദ്യം, അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത വീരവണക്കം എന്ന തമിഴ് ചലച്ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? ഉത്തരം സഖാവ് പി കൃഷ്ണപിള്ള. മൂന്നാമത്തെ ചോദ്യം, 1941 ജൂൺ 18-ന് അന്തരിച്ച നവോത്ഥാന നായകൻ? ഉത്തരം അയ്യങ്കാളി. ജൈവ കൃഷിരീതിക്ക് പ്രാധാന്യം നൽകുന്ന നവധാന്യ എന്ന സംഘടന സ്ഥാപിച്ച പരിസ്ഥിതി പ്രവർത്തക? ഉത്തരം വന്ദന ശിവ. അവസാനത്തെ ചോദ്യം, ലോക അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം? ഉത്തരം അഞ്ജു ബോബി ജോർജ്. ഇതൊക്കെയായിരുന്നു UP വിഭാഗത്തോട് ചോദിച്ച ചോദ്യങ്ങൾ. ഞാൻ UP വിഭാഗമായിരുന്നു. അപ്പോൾ നമുക്ക് LPയുടെയും HSൻ്റെയൊക്കെ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. Thanks for watching.